തൊഴിലാളികൾക്ക് അനുകൂലമായ കൂടുതൽ അവകാശങ്ങൾ ലഭ്യമാക്കാൻ ലേബർ ഗവൺമെന്റ് പുതിയ നിയമത്തിലേക്ക്. ഓട്ടം സീസണിൽ നടപ്പാക്കുന്ന പുതിയ നിയമം പാസായാൽ തങ്ങളെക്കൊണ്ട് കൂടുതൽ ജോലി ചെയ്യിക്കുന്നതായി അനുഭവപ്പെട്ടാൽ ജോലിക്കാർക്ക് മേധാവികൾക്കെതിരെ നിയമ നടപടി കൈക്കൊള്ളാൻ അധികാരം ലഭിക്കും. ആഴ്ചയിൽ 48 മണിക്കൂറിൽ കൂടുതൽ ജോലി ചെയ്യിക്കുന്ന അവസ്ഥ നേരിട്ടാൽ ജോലിക്കാർക്ക് നഷ്ടപരിഹാരം തേടാമെന്നാണ് മന്ത്രിമാർ സ്വീകരിക്കുന്ന നടപടികളുടെ ഫലമെന്ന് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. യൂറോപ്യൻ വർക്കിംഗ് ടൈം നിർദ്ദേശങ്ങൾ ഉൾക്കൊണ്ട് യുകെയിൽ ഇത് നിയമമാക്കി മാറ്റാൻ മുൻ ലേബർ ഗവൺമെന്റ് ആലോചിച്ചിരുന്നു. നിലവിൽ കൗൺസിലുകളും ഹെൽത്ത് ആൻഡ് സേഫ്റ്റി എക്സിക്യൂട്ടീവിനും ഈ നയങ്ങൾ നടപ്പിലാക്കാം. എന്നാൽ ട്രിബ്യൂണലുകളിൽ ഇത് വിചാരണയ്ക്ക് എടുക്കുന്നില്ല. ഒക്ടോബറിൽ ജോലിക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ വേണ്ടി ലേബർ പാക്കേജ് പ്രഖ്യാപിക്കുമ്പോൾ ഇതിലും മാറ്റം വരുത്തുവാനാണ് നീക്കം. ആഴ്ചയിൽ 4 ദിവസം ജോലി ചെയ്യാൻ അനുമതി ചോദിക്കുന്നത് ഉൾപ്പെടെയുള്ള അവകാശങ്ങളുടെ ഭാഗമാണിത്. ഡെപ്യൂട്ടി പ്രധാനമന്ത്രി ആഞ്ചല റെയ്നറാണ് ഈ മാറ്റങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നത്. എംപ്ലോയർമാർക്ക് എതിരെ ക്ലെയിമുകൾ നടത്താൻ ജോലിക്കാർക്ക് കൂടി അവകാശങ്ങൾ നൽകുവാനാണ് മന്ത്രിമാരുടെ നയം. കമ്പനിയിൽ നിന്നും ജോലി വിട്ടിറങ്ങിയാൽ പരാതി നൽകാൻ സമയപരിധി 3-ൽ നിന്നും 6ആയി ഉയർത്തുവാനും ജോലിയിലുള്ളപ്പോൾ തന്നെ പരാതിപ്പെടാനും പുതിയ നിയമം അനുമതി നൽകും. ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ജോലി ഉപേക്ഷിച്ചു പോയാലും പരാതി നൽകാൻ സാധിക്കും. തൊഴിലാളികൾക്ക് മികച്ച തൊഴിൽ സാഹചര്യം ഒരുക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യം. News desk, Magnavision.